ഇക്കാ, വൈകുന്നേരത്തെ കടികളല്ലായാ?
പിന്നെ മലബാർ കടികളെല്ലാമല്ലോ. എന്താ വേണ്ട? ഇറച്ചിപ്പത്തിലുണ്ട്, മുട്ടപ്പത്തില്, ബന്ന് അരച്ചത്, പിന്നെ പോക്കറ്റ് സാൻഡ്വിച്ചിന്റെ പഴംപൊരി.
ആ.
നമ്മളെ സമാവർ അടിച്ചു കിട്ടും. നല്ല സ്ട്രോങ് ആയിട്ട്, സ്ട്രോങ് വെള്ളം കുറച്ചിട്ട് ഒരു ചായ പാറി ചീറിച്ചിട്ട്. മൈദറുള്ളവർക്കൊന്നും അറിയില്ല നമ്മുടെ അടുത്തുള്ള ഉം, സമാവർ ചായ. പാലും കൂട്ടി നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാതരം ചായ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. എല്ലാതരം ആ അടി തന്നെ കണ്ടാ പോരെ? എന്താ ഒന്നൊന്നര അടിയാ, പാറിക്കുന്ന അടിയല്ലേ?
എന്താ അടി! അടിപൊളി ചായ.
ഇതാ
അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാന്
സൽമാസ്, പിന്നെ ഇറച്ചിപ്പത്തില്, പഴംപൊരി, മുട്ട, പോക്കറ്റ് സാൻഡ്വിച്ച്, വൈകുന്നേരത്തെ എല്ലാ സ്നാക്സുകളും. പിന്നെ നമ്മുടെ അടുത്ത് ഇപ്പോ സ്നാ- ആ, ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ടോ?
എത്ര മണിയാകുമ്പോ ഇതാവും?
ആ,
എത്ര മണിയാകുമ്പോ ഇതാവും?
ഒറോട്ടിയാ? ആറര മണിക്കേക്ക് ഒറോട്ടി റെഡിയാവും.
പൊറോട്ട.
ഓ.